Hello, welcome to our channel. അപ്പോൾ ഡേ ഇൻ my life എന്നല്ല, ഇന്ന് നമ്മുടെ ഓണമാണ്. ഓണത്തിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനതിപ്പോൾ എനിക്കും ഇപ്പോൾ സമയം അഞ്ച് നാൽപ്പതായിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നേരെ കിച്ചണിൽ കയറിയിട്ട് നമ്മൾ ഇന്നലെ തന്നെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, വേറെ ഒന്നും കൊണ്ടല്ല, സമയം ആകെ ലാഗാവും, അമ്പലത്തിലേക്ക് പോകണം ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് രാവിലെ എനിക്കപ്പം ഒന്ന് എടുത്തു. ഇനി എല്ലാം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം, അതായിരിക്കും ബെറ്റർ. അപ്പോൾ നേരം വെളുത്തിട്ടില്ല കേട്ടോ, ഇവിടെ ഇരുട്ടാ, ഫുള്ള് ഇരുട്ടാണ് ഫുള്ള്. ഞാനിപ്പം എന്തായാലും പണികളൊക്കെ നോക്കാൻ പോവുകയാണ്. എന്തായാലും ഇനി കുളി കഴിഞ്ഞിട്ടൊക്കെ ഉള്ള കുളത്തിൽ വരാം. അപ്പോൾ ചാർജ് കുത്തി വയ്ക്കാൻ പോവുകയാണ്. അപ്പം അങ്ങനെ ഇപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. ഈ വീഡിയോ എന്നായിരിക്കും പോസ്റ്റ് ചെയ്യാൻ എനിക്കൊരു പിടുത്തമില്ല കേട്ടാ. ഗൈസ്, ഞാൻ കുളിച്ചിട്ടില്ല. ചോറ് ഞാൻ കുളി കഴിഞ്ഞിട്ടാ വെക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം കുറച്ച് കുറച്ച് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഓലനുള്ളത്, പിന്നെ നമ്മുടെ ഉപ്പേരിക്കുള്ളത്, പിന്നെ ഇവിടെ ഈ ഗ്യാപ്പിൽ എനിക്ക് വെക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വേഗം ഇതൊന്ന് സെറ്റ് ആകുമ്പോഴേക്കും അതൊക്കെ ഒന്ന് അടിച്ചോരിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് സാമ്പാറിനും അവിയലിനും ഉള്ളത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ. അരപ്പ് അരപ്പുകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി വേവിച്ചെടുക്കുക വേണ്ടു. ഇന്നലെ നമ്മളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം ഇതിങ്ങനെ ആവട്ടെ. ഞാൻ വേഗം അടിച്ചോരിയിട്ട് തുടയ്ക്കുകയാണെങ്കിൽ തുടയ്ക്കാൻ തുടച്ചിട്ടും കൂടി ഇടാച്ചിട്ടാണ്. പിന്നെ നമ്മൾ രാവിലത്തെ ചായ ചേട്ടൻ്റെ അവിടെ നിന്നാവട്ടെ, നമ്മളവിടെ തൊഴുതിട്ട് അവിടെ പോയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങോട്ട് വരുള്ളൂ. പിന്നെ ഇവിടുന്ന് ഫുഡ് കഴിക്കുകയും ചെയ്യുന്നത്. അപ്പം അങ്ങനെ വിചാരിക്കുന്നത്. അപ്പം എന്തായാലും ഞാൻ പണിയോടൊക്കെ ബൈ. എൻ്റെ അടുക്കളയിൽ കഴിഞ്ഞ് ചോറ് വെക്കാണ്ട് കേട്ടോ. ചോറ് ഞാൻ കുളിച്ചിട്ട് വെള്ളം വെക്കാൻ വെച്ചിട്ടാണ്. ബാക്കി അടുക്കളയിൽ ഫുൾ കാര്യങ്ങൾ സെറ്റായിട്ടുണ്ട്. ഇത് ഫ്രണ്ട് ഭാഗം ക്ലീൻ ആക്കിയിട്ടുണ്ട്. പൂവ് ഇനി ഇടുമ്പോൾ എടുക്കാച്ചിട്ടാണ്. ഞാൻ കുളിക്ക് കുളിച്ചിട്ട് വെള്ളം വെക്കണം ചോറിന്. ചോറ് വേവാൻ കുറച്ച് ടൈം എടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഏഴര കേട്ടോ, കറക്റ്റ് ഏഴര ഞാൻ കുളിക്കാൻ പോവാണ്. ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങൾ കാണിച്ചു തരാം. ഞാനിവിടെ അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവിയലിൽ കുറച്ച് വെള്ളം കൂടിയെന്നൊരു സംശയമുണ്ട്, കുഴപ്പമില്ല. പിന്നെ അത് ഓലനാണ്, മത്തങ്ങയും പയറും, പയറുപ്പേരി, സാമ്പാർ കേട്ടോ. സാമ്പാർ ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടില്ല, ഒന്ന് ചൂട് നല്ല ആറിക്കോട്ടെ വെച്ചിട്ടാട്ടോ. പിന്നെ പഴം പുഴുങ്ങാൻ വെച്ചേക്കാണ്, പഴം നുറുക്ക് വേണ്ടായിരുന്നു. അച്ചാറ് പുളിഞ്ചി സാധനങ്ങളൊക്കെ ഇന്നലെ അമ്മ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ കുളിച്ചിട്ട് പൂക്കളിട്ടിട്ട് തുട കഴിഞ്ഞിട്ടില്ല കേട്ടോ, അടിച്ചൊരല കഴിഞ്ഞിട്ടുള്ളൂ. പൂക്കളിട്ടിട്ട് ടൈമിനനുസരിച്ചിട്ടേ തുടയ്ക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അമ്പലത്തിൽ പോയി വന്നിട്ട് തുടയ്ക്കുള്ളൂ. ഇനിയിപ്പോൾ ചേട്ടനോടെ പോയി അവിടെ എത്ര നേരം ഇരിക്കുമെന്ന് അറിയില്ല. ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് ഇവിടെ എത്തുമ്പോഴേക്കും എത്ര നേരം ആവണാവും. അപ്പോൾ തുട ഇപ്പം കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കുളിച്ചിട്ട് വരാം. അപ്പോൾ കുളി കഴിഞ്ഞു, ഞാൻ വിളക്ക് കത്തിച്ചു വിട്ടാ. ഫുള്ള് എടുക്കാൻ എന്താ വെച്ചാൽ ഫുള്ള് എടുത്ത് എപ്പോഴും നമ്മളത് ഇങ്ങനെ ഇടണം, അതല്ലെങ്കിൽ അതൊരു ബോറടിക്കണ്ടെന്ന് വിചാരിച്ചു. ഇനി ഞാൻ പൂവിടാൻ പോവാണേ. ചേട്ടനോടെ ആ പിന്നെ ഞാൻ പൂവിടാൻ പോവാണ്. വിൻചേട്ടൻ ടു തേജു ടു. ബാക്കിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ചോറിനും ഇതിനൊക്കെ ഇതാ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പൂവിടണം, പൂവിടണം ഗൈസ്. സ്റ്റിക്ക് പൊട്ടിയത് ഇത്തിരി വലിയൊരു അടിയായിപ്പോയി. വിളക്ക് കൊളുത്തി. ഇപ്പം ഏഴ് നാൽപ്പത് ഏഴ് അമ്പതാണ് ടൈമിൻ്റെ. എട്ടരയ്ക്ക് ആകുമ്പോഴേക്ക് അമ്പലത്തിൽ പോകണമെന്നാണ് എൻ്റെ നിഗമനം. ഇവിടെ ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടാ, ഇതൊന്ന് കളയാണ്ട്. എന്നിട്ട് ഞാൻ പൂക്കളം ഇടൽ തുടങ്ങട്ടെ.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ തിരുവോണ ദിവസത്തെ പൂക്കളം. അത്ര വലിയ പൂക്കളമൊന്നുമല്ല, ചെറുത് തന്നെയാണ്. നമ്മൾ ടൈം ടൈലുമ്മല്ലേ ഇടണം. പിന്നെ ഷോർട്സ് എടുക്കാഞ്ഞത് ഞാൻ ലോങ് വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ.
ഞങ്ങളുടെ കഴിഞ്ഞു. ഇതാണ് എൻ്റെ സെറ്റുമുണ്ട്. വിൻഷേട്ടൻ എൻ്റെ അടുത്തൂട്ടാ. തേജു തേജു ഞാൻ സെറ്റുമുണ്ട് എടുത്ത് ശരിയായിട്ടൊന്നുമില്ല. തേജപ്പ ഇറങ്ങിട്ടാ. തേജപ്പന് പനിയുടെ ക്ഷീണം നന്നായി ബാധിച്ചിട്ടുണ്ട്. ആ തേജുവിന് നല്ല പനിയുടെ ക്ഷീണം ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ കോലമാണ് ഈ കാണണത്. നിക്ക് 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 ഇങ്ങോട്ട് കിടന്നപ്പോ തന്നെ
ഇത് നമ്മൾ അമ്പലത്തിൽ തൊഴുതിറങ്ങിയതാണ്. തൊഴുതിറങ്ങുമ്പോൾ തേജുവിന് നല്ല വാശിയായിരുന്നു. തൊഴാൻ കയറുമ്പോൾ തന്നെ ആ ഷർട്ട് ഊരാൻ പറയുമ്പോൾ അവന് ഊരണ്ട ഊരണ്ട പറഞ്ഞിട്ടുള്ള കരച്ചിലുണ്ടായിരുന്നു. പിന്നെ തൊഴുമ്പോഴൊക്കെ കരഞ്ഞിട്ടായിരുന്നു. പിന്നെ ഒരുപാട് നേരം തൊഴാൻ നിൽക്കേണ്ടി വന്നു കേട്ടോ. നടയൊക്കെ അടച്ചുകൊണ്ട് കുറേ നേരം നിന്നപ്പോൾ അതിൻ്റെ വാശി മൊക്കെ ഉണ്ടായിരുന്നു. വേറെ ഒന്നല്ല, പനിയുടെ ആ ഒരു ക്ഷീണത്തിൻ്റെ ഇടയിലല്ലോ അപ്പം നമ്മൾ രാവിലെ എന്നിട്ട് കുളിച്ചിട്ട് അവനെ കൊടുന്നേക്കണത്, അതിൻ്റെ ക്ഷീണങ്ങളാണ്. പിന്നെ ഇപ്പം നമ്മൾ അവൻ കരഞ്ഞിട്ട് തന്നെ നടന്നു. പിന്നെ ചീത്തയൊക്കെ കേട്ടിട്ടാണ് ചേട്ടൻ്റെ അവിടുത്തെ അമ്പലത്തേക്ക് പോയി. അവിടെ ഒക്കെ പോകുമ്പോഴേക്കും ഒന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ തൊഴുതതിന് ശേഷം നമ്മൾ നേരെ പോയത് ചേട്ടൻ്റെ അവിടുത്തെ അമ്പലത്തേക്കാണ്, മുല്ലയ്ക്കൽ അമ്പലത്തേക്ക്. അവിടെ തൊഴുതു. അവിടെ തൊഴുതപ്പോൾ അതേ അവിടെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരത് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ നമുക്ക് അങ്ങനെ എടുത്തു കേട്ടോ. അവരെയും കൊണ്ട് എടുപ്പിച്ചതാണ് നിങ്ങൾ. അതായത് മാച്ചിന് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഒരു വീഡിയോ എടുത്തില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. എങ്ങനെയെങ്കിലും ഒരു വീഡിയോ എടുത്താൽ മതി. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് അവിടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചു ഞാൻ കേട്ടോ, ഒന്ന് എടുത്തുതരാൻ പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ വിൻഷായിട്ട് എൻ്റെയും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ ഒരു ബ്ലൗസിൻ്റെ കളറ്. ബ്ലൗസിൻ്റെ ആയാലും ഇവരുടെ ജുബ്ബ ആയാലും ഈ കളർ എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു കളറാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇവരുടെ ജുബ്ബ നമുക്ക് കൊളാബിന് കിട്ടിയതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ പോയപ്പോൾ അമ്മമ്മ ഉമ്മർത്തന്നെ ഇരിക്കേണ്ടായിരുന്നു. അമ്മമ്മയ്ക്ക് നമ്മളൊരു മുണ്ട എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട്ടിൽ നിൽക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കൊടുക്കാൻ പറയുമ്പോൾ തേജൊരു പൊടിക്ക് കൂട്ടാക്കണില്ല, അവൻ കൊടുക്കില്ല, അമ്മ കൊടുത്തു അമ്മ കൊടുത്തോ പറഞ്ഞ് നിൽക്കുകയാണ്. ലാസ്റ്റ് ഞാൻ തന്നെ മുത്തശ്ശിക്ക് കൊടുത്തു. പിന്നെ നമ്മൾ അച്ഛനെടുത്തിട്ടുള്ള ഷർട്ടും അതൊക്കെ കൊടുക്കുകയാണ് കേട്ടോ.
തൊട്ടാ
അപ്പോൾ അതും തേജുവിന് ഒരു മൂഡും ഉണ്ടായിരുന്നില്ല, ഒന്നിനും അവൻ കൊടുക്കാൻ കൂട്ടാക്കണില്ല. ലാസ്റ്റ് എല്ലാവർക്കും ഞാൻ തന്നെയാട്ടോ കൊടുത്തത്.
പിന്നെ സച്ചൂട്ടനുള്ള ബനിയനും ഉണ്ടായിരുന്നു, അവ അവിടെ ഉണ്ടായിരുന്നില്ല, അവൻ അവൻ്റെ അച്ഛൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവനുള്ളതും കൂടി അവിടെ കൊടുത്ത് ഏൽപ്പിച്ചു, അവർ പിറ്റേ ദിവസം വരുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മളിത് അമ്മയ്ക്കുള്ളതും കൂടി കൊടുക്കാൻ നോക്കി. തേജുവിനൊരു മൂടുമില്ല, ഒന്നിനൊരു മൂടില്ലാണ്ടാട്ടാ തേജു നിൽക്കണത്. പിന്നെ അത് അമ്മയ്ക്കുള്ളത് കൊടുത്തു. അമ്മ ഓരോന്ന് ചോദിക്കുമ്പോൾ അവന് വലിയ മൈൻഡൊന്നും ഇല്ല, അവന് വാശി പിടിച്ചൊരു സമയമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോണത് എൻ്റെ അമ്മമ്മയുടെ അടുത്തേക്കാണ്. അതായത് എൻ്റെ അമ്മമ്മയുടെ വീട് തൊട്ടപ്പുറത്ത് വിൻഷാൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ കാണുന്നതാണ് എൻ്റെ മാമൻ്റെ വീട്. അപ്പോൾ അവിടെ അമ്മമ്മയ്ക്ക് മുണ്ട് കൊടുക്കാനാട്ടാ ഞങ്ങൾ പോണത്. ഈ അമ്മമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ അമ്മയാണ് കേട്ടോ. അമ്മയുടെ അമ്മയുടെ അടുത്തേക്കാട്ടോ ഞങ്ങൾ പോയത്. പിന്നെ അതൊക്കെ ഇതേ കൊടുത്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ചായ കുടിച്ചു. എന്നിട്ട് ഇതേ ഇവിടെ ചേട്ടൻ്റെ വീട്ടിലേക്ക് വീണ്ടും വന്നു. പിന്നെ തേജു കുറച്ച് തേജുവിൻ്റെ കലിപ്പും ദേഷ്യമൊക്കെ മാറിയപ്പോൾ തേജു പിന്നെ അവിടെ നടന്ന് കളിച്ചു തുടങ്ങി. തേജുവിന് മെയിൻ പ്രോബ്ലം അവിടെ കുട്ടികളില്ല അവനിപ്പോൾ കളിക്കാൻ. ചേട്ടൻ്റെ ഉണ്ണിക്ക് വയ്യാത്തതുകൊണ്ട് അവരൊക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് കേട്ടോ. ഒരാഴ്ചയിൽ അവിടെ കിടക്കണോണ്ട് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തേജുവിന് കളിക്കാൻ ആരും ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം വേറെ ഉണ്ടായിരുന്നു. എന്നാലും കുറച്ച് നേരമൊക്കെ അവിടെ നടന്ന് കളിച്ചു കേട്ടോ. അവൻ ഇങ്ങനെ എന്തായാലും സൈക്കിൾ കിട്ടി അറിയാലോ, അവൻ സൈക്കിൾ ചവിട്ടില്ല, വെറും ഉന്തി നടക്കൽ മാത്രമേ ഉള്ളൂ. അമ്മമ്മയുടെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്മമ്മ അതേ രാവിലെ തന്നെ കുറിയൊക്കെ തൊട്ട് ഉമ്മറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞ മുത്തശ്ശി കേട്ടോ, വിൻഷേട്ടൻ്റെ അമ്മയുടെ അമ്മ, തേജുവിൻ്റെ ഒക്കെ മുത്തശ്ശി കേട്ടോ. അപ്പം അമ്മമ്മ മുണ്ട് കൊടുത്തതൊക്കെ നിവർത്തി നോക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിത് അവിടെ നിന്ന് ചായ കുടിക്കായിരുന്നു. പുട്ടും പഴനുറുക്ക് പപ്പടം ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞ ഒരു വിശപ്പുണ്ടായിരുന്നില്ല. രാവിലെ തന്നെ ഞാൻ കുറേ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മമ്മയുടെ അടുത്തേക്കും കൂടിയും പോയപ്പോൾ അവിടെ നിന്ന് കൂടി നമ്മൾ ചായ ചായ മാത്രമേ കുടിച്ചുള്ളൂ. പിന്നെ ലഡു ജിലേബിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ തേജുവിൻ്റെ ബാക്കി ജിലേബി ഞാൻ കുറച്ച് കഴിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ വയറ് ഫുള്ളായിരുന്നു. എനിക്ക് അങ്ങനെ ഒന്നും പോകണ്ടായിരുന്നില്ല. എന്നാലും ഞാനൊരു കഷ്ണം പുട്ടും പിന്നെ എനിക്ക് പഴനുറുക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, അതും കഴിച്ചു. ഈ പഴനുറുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പഴം പുഴുങ്ങില്ലേ ശർക്കരയൊക്കെ ഇട്ടിട്ട്, അതാട്ടോ എൻ്റെ അവിടെ പഴം പുഴുങ്ങിയതെന്നാണ് പറയുക. ഇവിടെ ചേട്ടൻ്റെ വീട്ടിലാണ് പഴം നുറുക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്കത് ശീലമായി. അപ്പോൾ വെച്ച് തേജപ്പം തന്നെ ഇരുന്നിട്ടാട്ടോ ഫുഡ് കഴിക്കുന്നത്, നല്ല കുട്ടിയായിട്ടിരുന്ന് കഴിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ നല്ല ഗ്ലൈസിങ് ഡ്രസ്സ്.
പിന്നെ നമ്മളത് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ
ഞങ്ങൾ അവിടെയൊക്കെ പോയി എല്ലായിടത്തും പോയി ഇതേ വീട്ടിൽ അവസാനം എത്തിയിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സ് മാറുക, ചോറ് വാർക്കാണ്ട്, അങ്ങനെ കുറച്ച് പണികളുണ്ട്. പിന്നെ പിന്നെ ഞങ്ങൾ കഴിച്ചിട്ട് നേരെ പുതുത്തീരം എൻ്റെ വീട്ടിലേക്ക് പോവാട്ടുണ്ടാവുക. അപ്പം ഞാൻ ആ പണികളൊക്കെ ഇട്ട് ഇനി ഞാൻ പറയാ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണുന്നതായിരിക്കും നല്ലത്. കാരണം ഇവിടെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ വൃത്തിയാക്കലും ഇതൊക്കെ ഉണ്ടാവുക കേട്ടാ.
പിന്നെ അതേ ചോറ് വറക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുടച്ചിട്ടു. രാവിലെ അടിച്ചോരൽ കഴിഞ്ഞതില്ല, അപ്പോൾ തുടച്ചിട്ടു. ഇനി വീട്ടിലേക്ക് പോയി രണ്ട് ദിവസം നിൽക്കാനുള്ള പ്ലാനിലാണ് പോണത്. ഇനിയിപ്പോൾ വരുമ്പോൾ ഇനി ആകെ അലങ്കോലമായിട്ട് വന്ന് കയറുമ്പോൾ കിടക്കണ്ട വിചാരിച്ച് ക്ലീൻ ആക്കിയിട്ടിട്ടാണ് പോണത്. സാധാരണ ഞാനിതുപോലെ ഓണം വിഷുവിനൊക്കെ വീട്ടിലേക്ക് പോയി വൺ വീക്ക് ടു വീക്കൊക്കെ നിന്നിട്ടാണ് വരാറ്. ഇപ്രാവശ്യം രണ്ട് ദിവസമേ പറ്റുള്ളൂ. അങ്ങനെ നമ്മളത് ഇലയൊക്കെ ഇട്ട് ചോറൊക്കെ വിളമ്പിയിരുന്നു കേട്ടോ.
ഉള്ളൂ.
അപ്പം നിലത്തിരിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ചേട്ടന് ഇനി കാലും മടങ്ങിയിരിക്കാൻ വയ്യ, കാല് വേദന വേദനിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇരുന്നുണ്ടായിരുന്നില്ല, മേശയമ്മ നടന്നോണ്ടിരുന്നത്.
ഇല്ല.
അപ്പം ഞാൻ വലിയ സദ്യവട്ടങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു നേരത്തേക്ക് വെച്ചിട്ടാണ് പോണത്. പിന്നെ നേരെ വീട്ടിൽ പോയി രണ്ട് ദിവസം കണ്ടല്ലേ വരുള്ളൂ. അപ്പോൾ കുറേ വെച്ച് വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചു ഞാൻ.
ഞാൻ
സാമ്പാർ, ഉപ്പേരി, അവിയൽ, ഓലൻ, അച്ചാറ്, പുളിഞ്ചി, പപ്പടം ഇതൊക്കെ തന്നെ ധാരാളമായിട്ട് എനിക്ക് തോന്നിയത്.
നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു കേട്ടാ. ഫുള്ള് കഴിഞ്ഞു, ഫുഡ് അടി കഴിഞ്ഞു, ഫുള്ള് ക്ലീനിങ് ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ നാളെ മറ്റന്നൊക്കെ ആയിട്ടുള്ള വരുള്ളൂ. അപ്പോൾ ഫുള്ള് ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കി. ഞാൻ ഡ്രസ്സ് മാറി എൻ്റെ ഓണക്കോടി ഇട്ടിട്ടുണ്ട്, കാണിച്ചു തരാം. അതിട്ടിട്ട് നമ്മൾ പോവാണ് ഗൈസ്. ഓണക്കോടി കാണിച്ചു തരാം.
എനിക്കിത് ഇങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സുകൾ ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷെ ഇതിന് ഷോൾ ഉണ്ടായിരുന്നില്ല. വേറൊരു ടോപ്പ് എടുത്തതിന് ഷോളൊക്കെ ഉണ്ടായിരുന്നു, ഇതിന് ഷോളില്ല. ഞാൻ കുറേ ഷോൾ തപ്പാനൊക്കെ നോക്കി, ഈ ഒരു കളർ മാത്രം ആ കടയിലില്ല. എന്നാലും ഞാൻ ഒപ്പിക്കും ഷോൾ അവിടെ നിന്നെങ്കിലും.
നമ്മൾ ഉള്ളിൽ കയറ്റിട്ടാ, നായ്ക്കളെ തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. ചെരുപ്പൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ആ അപ്പം ഞങ്ങൾ പോവുകയാണ് ഗൈസ്. യെസ്
എൻ്റെ കണ്ണട കണ്ടിട്ട് കോമളിത്തരമായി തോന്നണ്ട കേട്ടോ, വേറെ ഒന്നല്ല, കാറ്റ് നല്ല അടിച്ച് കണ്ണിലേക്ക് നല്ല വെള്ളം വരും. അതുപോലെ എനിക്ക് വേഗം ഉറക്കം വരും കാറ്റടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കണ്ണട വെച്ചിരിക്കുന്നത്. മെയിനായിട്ട് കണ്ണ് പരക്കാണ്ടിരിക്കാനാട്ടോ. നമ്മൾ കണ്ണൊക്കെ എഴുതിയിട്ട് ഈ വെയിലത്ത് ഇങ്ങനെ പോകുമ്പോൾ ആകെ ടയേർഡാവും, കണ്ണിന്നൊക്കെ വെള്ളം ആകെ പരന്ന് ആകെ കോലം കെടും. അതുകൊണ്ടാട്ടോ ഞാൻ ഈ കണ്ണട വെച്ചിരിക്കണത്. അങ്ങനെ ലാസ്റ്റ് വീടെത്തിയിട്ടോ. വീടെത്തിയ വഴിക്ക് ഞാൻ വീട്ടിൽ കയറണൊക്കെ മുന്നേ ഓണക്കളി കാണാൻ പോവാണ്.
ഗൈസ് ഞങ്ങൾ കളി കാണാൻ പോവാണ്. ഓണക്കളി ഞങ്ങളുടെ അവിടെ തുടങ്ങിയിട്ടുണ്ട്, അത് കാണാൻ പോവാണ്. എൻ്റെ അച്ഛമ്മാട്ടാ, രജുനെന്താ വിളിക്കണ അമ്മ അച്ഛമ്മ. യെസ്, ഇതാണ് നമ്മുടെ വീട്. ഇവിടെയാണ് പരിപാടി നടക്കുന്നത് കേട്ടാ. ഇവിടെ നമ്മൾ അങ്ങോട്ട് പോവാണ്. ബാ, കൈ പിടിക്ക.
അവിടെ കളി നടക്കണോടത്ത് പാട്ട് വെച്ചിട്ടുണ്ട്. കോപ്പിറൈറ്റ് കിട്ടുമോ എന്നുള്ളൊരു പേടി മാത്രമേ എനിക്കിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴുള്ളൂ കേട്ടോ. കാരണം ഒന്നും കട്ട് ചെയ്യാനും തോന്നുന്നില്ല എനിക്ക്. ഞാൻ ചെന്ന വഴിക്ക് തന്നെ സുന്ദരിക്ക് പൊട്ട് തൊടാനാട്ടോ ഫസ്റ്റ് പോയത്. ഞാൻ സൈസും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ടാണ് പോയത്. പക്ഷെ അവന്മാരെന്നെ ചതിച്ചു. അവർ എന്താ പറയുക, ആ സംഭവം ആ ബോർഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി. ഞാൻ വിചാരിച്ചു അവിടെ തന്നെ അത് ഫിക്സ് ആക്കി ഇരിക്കണതായിരിക്കുമെന്നാണ്. ഞാൻ ഏകദേശം ഒരു കണക്കൊക്കെ വെച്ചിട്ട് പോയതായിരുന്നു. പക്ഷെ അവരത് തിരിക്കുക നീക്കുക എന്തോ ചെയ്തു. അങ്ങനെ ഞാനത് ചെന്ന് തൊട്ടു. പക്ഷെ ആ തൊട്ടതിലും പോയതിലൊന്നും എനിക്ക് വിഷമമില്ല. കാരണം ഞാനിക്ക് കണ്ണുമ്മ നമുക്ക് കെട്ടിത്തരില്ലേ മൂടാളത്, അത് കെട്ടിയോട് കൂടി ഞാൻ കുത്തിയ പൊട്ട് എൻ്റെ പൊട്ട് പോയി. സുന്ദരിക്ക് പൊട്ട് തൊട്ടിട്ട് ഞാൻ തൊട്ട പൊട്ട് എനിക്കില്ല. വന്ന് നോക്കുമ്പോൾ ലാസ്റ്റ് എനിക്കത് ആകെ വിഷമമായി. ഞാനാണെങ്കിൽ വലിയ പൊട്ടൊന്നും കുത്തുന്ന ആളല്ല, എനിക്കാണെങ്കിൽ ചെറിയ പൊട്ടേ പറ്റുള്ളൂ. അങ്ങനെ എൻ്റെ പൊട്ട് പോയി വിഷമത്തിലാട്ടോ ഞാൻ ഈ വരണത്. പിന്നെ ഞാൻ അമ്മടെ നെറ്റത്തിരുന്ന പൊട്ടെടുത്ത് കുത്തിയിട്ട് അത് കുത്തിയപ്പോൾ എനിക്കൊരു തള്ള വൈബ് തോന്നി. അങ്ങനെ ഞാൻ അത് ഉപേക്ഷിച്ചിട്ട് ഞാൻ സ്നേഹയുടെ ഒരു പൊട്ട് ചെറുത് വാങ്ങിയിട്ടാണ് തൊട്ടത് കേട്ടാ ലാസ്റ്റ്.
ഓഡിയൻസ് നോക്കണം, ആരുടെ വായിലാണ്
അങ്ങനെ കുട്ടികളുടെ സെക്ഷൻ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വലിയവർക്ക് വേണ്ടിയിട്ട് കൂടി ഉണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞാനും നിന്നു. നല്ല വെയിലുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ വെയിലത്ത് നിൽക്കുന്ന നല്ല മടിയുള്ള ഒരാളാണ്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി നിന്ന് നോക്കുന്നുണ്ട്. എവിടെ നിന്നാലും വെയിൽ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മൾ നിന്നു, നമ്മുടെ കയ്യിൽ ബിസ്ക്കറ്റൊക്കെ തന്നു. പിന്നെ അതെങ്ങനെ എവിടെ വെക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചെറിയ റൂൾസൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നമുക്ക് പറഞ്ഞു തന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ അടുത്ത് നിൽക്കുന്ന ഒരു കുത്തിയ പൊട്ടിൻ്റെ വലിപ്പം നോക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് എൻ്റെ പൊട്ട് വേണോ, ചെറിയ പൊട്ടുണ്ടെങ്കിൽ എനിക്ക് തരുമോ അതൊക്കെ ഞാൻ ചോദിച്ച് വാങ്ങുന്നുണ്ടായിരുന്നു.
വിസിലടിക്കട്ടാ. Up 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 up.
അങ്ങനെ ഫസ്റ്റ് തന്നെ ഞാൻ ഔട്ടായിട്ടോ. പെട്ടെന്ന് തന്നെ എനിക്ക് അധികം നേരം വെയിലത്ത് നിൽക്കേണ്ടി വന്നില്ല. എൻ്റെ വായേക്കും ചാടിയില്ല, നേരെ നിലത്തേക്കാണ് ചാടിയത്. പിന്നെ വലിയ ചമ്മേ ഭാവമൊന്നും ഇല്ലാണ്ട് ഞാൻ പതുക്കെ അവിടുന്ന് നൈസായിട്ട് പോകുന്നു. എനിക്ക് തുണയ്ക്ക് അഞ്ചും ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അഞ്ചുൻ്റെ ഏകദേശം ഒപ്പാടുന്നത് നിലത്തേക്ക് വീണുണ്ടായിരുന്നത്. ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണത്തിൽ എന്നെ തോറ്റോണ്ട് എനിക്ക് അടുത്തേലൊക്കെ പങ്കെടുക്കാൻ ഭയങ്കര ചമ്മലായിരുന്നു കേട്ടോ. കഴിഞ്ഞ കൊല്ലം നേരെ തിരിച്ചായിരുന്നു. ഫസ്റ്റ് തന്നെ ഞാൻ കുപ്പിയിൽ വെള്ളം നിറയ്ക്കണേന് ഫസ്റ്റ് വാങ്ങിയോണ്ട് ഞാൻ എല്ലാത്തിലും ചാടിക്കയറി പങ്കെടുക്കുകയായിരുന്നു. ഇപ്രാവശ്യം എനിക്ക് ആ ഒരു കോൺഫിഡൻറ്റേ പോയിരിക്കുന്നു. പിന്നെ എൻ്റെ പൊട്ട് പൊട്ട് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. എനിക്ക് മനസ്സിനൊരു തൃപ്തിയില്ല. പിന്നെ അതേ കുഞ്ഞു പിള്ളേരുടെ മിഠായി മറക്കൽ ചെ മിഠായി പറക്കൽ മത്സരമായിരുന്നു കേട്ടോ. തേജപ്പനെ കുറേ പിടിച്ച് കുലുക്കി നോക്കി, തേജോ വഴിക്കേ പോകുന്നില്ല. തേജു ഇതൊരു വാഴയുടെ ചോട്ടിൽ നേരെ പോയിരിക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ആര്യ ആദർശം എത്തിയിട്ടാ. അവരൊരു നാല് മണിയോട് കൂടിയിട്ട് ഏകദേശം അല്ല നാലരോട് കൂടിയിട്ടോന്നു ഏകദേശം അവരും വന്നു. പിന്നെ അടുത്ത മത്സരം വന്നപ്പോൾ വീണ്ടും ഞാൻ ചെന്നു. കാരണം നമ്മുടെ പിള്ളേരൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനായിട്ട് കുറയ്ക്കുന്നില്ല വിചാരിച്ച് ഞാനും നിന്നു കേട്ടാ. ഇതിങ്ങനെ ചെറിയ ചെറുപ്പത്തിൽ നമ്മൾ കളിക്കില്ലേ, നമ്മളിങ്ങനെ ബോൾ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്തിട്ട് പാട്ട് നിൽക്കുമ്പോൾ കയ്യിലാരാണ് അവരൗട്ട്. അതാണ് ഈ സംഭവം. ഇതിലും ഞാൻ നല്ല രീതിക്ക് തോറ്റിരിക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ ഔട്ടായിട്ടുണ്ട്. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ തോന്നുന്നു ഞാൻ ഔട്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ പതുക്കെ എൻ്റെ അടുത്ത് വിൻഷാടിനെയും തേജുവിനെയും കൂടെ ഒരു വാഴ ചോട്ടിൽ തന്നെ പോയിരുന്നു. എല്ലാത്തിലും തോറ്റതിന്റെ വിഷമമൊന്നല്ലാട്ടാ, എന്നാലും വെറുതെ വാഴ ചോട്ടിലിരിക്കുമ്പോൾ ഒരു സുഖം.
ഞങ്ങൾ ഷോർട്ട് കട്ട് കൂടെ വീട്ടിൽ കൂടെ വീട്ടിക്ക് പോവാണ്. ഇത് നമ്മുടെ റോഡ് കേട്ടാ, പക്ഷെ ഇത് ഷോർട്ട് കട്ടാണേ.
പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ട് വേറെ ഒന്നുമല്ല, ആര്യ ആദർശം അത്ര ദൂരത്തുനിന്ന് വരില്ല. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ചായ എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മ പോയി. അപ്പം അമ്മയുടെ പിന്നാലെ ഞാനും പോയി. അപ്പോൾ അത് ആര്യ ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ബുൾസൈയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ അതിങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പോൾ വിൻഷേട്ടനും ആദർശും കൂടി അതിരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ അതും കഴിച്ചിരിക്കുമ്പോഴായിരുന്നു അനു വീട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും കളി നടക്കുന്നിടത്തേക്ക് വന്നോട്ട്. ഇത് ഞങ്ങളുടെ പഴയ ഗ്യാങ്ങാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് കളിച്ച് വളർന്ന ടീംസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളവരാണ്. അപ്പോൾ ഇവർക്ക് ഞാൻ ക്യാമറ ഓൺ ആക്കിയപ്പോൾ തന്നെ ഇവർക്ക് ഭയങ്കര നാണ്. ചിന്നുവിനവിടുന്ന് ഏറ്റവും നാണ് ഞാൻ മേക്കപ്പ് ഒന്നുമില്ല, എൻ്റെ മുഖമൊക്കെ കൂറ കുത്തിയിട്ടാണെന്നൊക്കെ. പിന്നെ അതെ അവർ രണ്ടാളും നോക്കണില്ല കേട്ടോ. ചിന്നു അതെ ചിഞ്ചേച്ചി അതെ ക്യാമറയ്ക്ക് നോക്കണില്ല, ഞങ്ങളെ കാണാൻ ഒരു ഭംഗിയില്ല, ഞങ്ങളാകെ കൂറ കുത്തിയിട്ടിരിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ മുഖം മറിച്ച് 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 പോവായിരുന്നു. എന്നാലും ഞാൻ അവരുടെ പിന്നാലെ നടന്നവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതേ കമ്പനിക്ക് അനു വന്നപ്പോൾ ഞാൻ അടുത്ത മത്സരത്തിലൂടെയും പങ്കെടുത്തുട്ടോ. മറ്റേ സ്പൂൺ റൈസ് എന്താ അതിനെ പറയുക, കോട്ടിക്കായ വെച്ചിട്ട് അതിൽ അതിലും ഞാൻ നല്ല രീതിക്ക് തോറ്റിരിക്കുന്നു. അനു ജയിച്ചു കേട്ടാ. എൻ്റെ കോട്ടിക്കായ ഒന്നും പോയില്ല, എങ്കിൽ കൂടി ഞാൻ തോറ്റു എന്ന് തന്നെ പറയാലോ. പിന്നെ അത് ഏകദേശം സന്ധ്യയായി തുടങ്ങിയിട്ടാ, ഇരുട്ടായി തന്നെ പറയാം. ഏഴുമണിയൊക്കെ ആവാറായി തോന്നുന്നു. പിന്നെ നമുക്ക് നല്ല രസമായി, ആൾക്കാരൊക്കെ കൂടി തുടങ്ങി. പിന്നെ വടംവലിയുടെ നേരമായി തുടങ്ങിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ജിസ്മി. അവളെ അവളെ തന്നെ പരിചയപ്പെടുത്തുവേ.
പറയൂ, യൂട്യൂബ് I D പറയൂ.
ഹായ് ഗൈസ്, ഇത് സൂര്യയാണ്.
ഏത്?
അല്ല, ഇതല്ല, അത് ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് സൂര്യയാണ്.
ഓക്കെ
നിങ്ങൾ അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്.
ഓക്കെ,
ജിസ്മി ലൂയിസ്. എനിക്ക് ഇത്രയാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഇനി പറയാം, ഇവളുടെ വീഡിയോനേക്കാളും മികച്ച സാധനങ്ങൾ എൻ്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനൽ വരുന്നതായിരിക്കും.
ഞാൻ പ്രകട ഞാനൊരു ആരും ശ്രദ്ധിക്കാത്തൊരു പ്രമുഖയാണെന്ന് പറയും.
അതെ, പക്ഷെ ഒരു നാൾ ശ്രദ്ധിക്കപ്പെടും ഞാൻ.
യെസ്, ആളൊരു കുഞ്ഞു സെലിബ്രിറ്റി ആണെന്നൊക്കെ അല്ലേ?
അത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതെ അതെ, അപ്പം നന്ദി, നമസ്കാരം.
വാർത്തകൾ വായിക്കുന്നത്
ജിസ്മി ലൂയിസ്. വാർത്തകൾ വായിക്കുന്നത് അനുഷ അനന്തൻ.
നീ പോയി ഒരു കുപ്പി ബ്രാൻഡി കൂടി വാങ്ങി വാടി പെണ്ണേ. പാറുകുട്ടിയെ, നിങ്ങളെന്താ പറയണേ?
നാടകം.
നിങ്ങളെന്താ പറയണേ? നീ പോടി ചൂല.
ആ കേട്ടു.
പിള്ളേര് വരുമ്പോ എന്താ ചെയ്യാ?
കിട്ടിയ
നിങ്ങളിങ്ങനെ കുടിച്ചിട്ട് ഇരുന്നാ മതിയോ?
അട്ടഹാസം.
എനിക്കൊന്നും അറിയില്ല. നീ പോയി ബ്രാൻഡി മേടിച്ച് വാടി പെണ്ണേ, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും.
അമ്മമ്മ അങ്ങോട്ട് തരണ്ട പറയണത്.
പാറുട്ടിയേ, പാറുട്ടിയേ, എന്റെ പൊന്നല്ലടേ നീയെ.
പക്ഷെ അമ്മമ്മ ഭയങ്കര ടാലന്റഡ് ആണ് കേട്ടോ. അമ്മ ഒറ്റയ്ക്ക് എഴുതിയതാ. ആ മമ്മ പറഞ്ഞിരുന്നു.
ഉം ഉം.
അങ്ങനെ അതേ കുഞ്ഞു പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അമ്മമ്മയുടെ പാട്ടല്ല, എന്തപ്പം നാടകത്തിൻ്റെ ഡയലോഗില്ല അങ്ങനത്തെ എന്തോ ആണ്. അതോടുകൂടി നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ജിസ്മിനെ നിങ്ങൾ ചിലപ്പോൾ ഫ്ലവേഴ്സ് ചാനൽ, ഏഷ്യാനെറ്റ്, അങ്ങനെ ഒരുവിധം എല്ലാ കോമഡി ചാനലിലും അവളെ കണ്ടിട്ടുണ്ടായിരിക്കും. അവളൊരു കുഞ്ഞു സെലിബ്രിറ്റിയാണ് കേട്ടോ. പിന്നെ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് വടംവലി കാണാനാണ്. ലാസ്റ്റത്തെ പരിപാടി വടംവലിയാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ റോട്ടിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് ഇപ്പുറത്തെ സൈഡിലാണ് വടംവലി നടക്കുക കേട്ടോ. ഇപ്രാവശ്യം വടംവലിക്കൊന്നും ഞാൻ നിന്നിട്ടില്ല. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ വടംവലിക്കൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നിന്നില്ല. എന്തോ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടോ എല്ലാത്തിലും തോറ്റോണ്ടോ തോന്നണു, ഇനി ഇതിലും കൂടി തോക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിന്നിട്ടില്ല കേട്ടാ. ഇത് പിള്ളേരുടെ ആയിരുന്നു. നമ്മുടെ ഐശ്വര്യ ടീം, അഞ്ജു, നമ്മുടെ അനിയത്തിമാരെല്ലാവരും നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ സ്പ്ലിറ്റായിട്ടാണ് നിർത്തിയത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഗ്യാങ്, ഞങ്ങളുടെ ഗ്യാങ് ഒരു ടീം, വേറെ പിള്ളേർ അങ്ങനെ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം അത് പറ്റില്ല എന്ന് പറഞ്ഞു. ടീം ഇവരെന്നെ ഇതിലെ കോർഡിനേറ്റേഴ്സ് ഉണ്ടാവില്ല, അവരെന്നെയാണ് ടീം നിശ്ചയിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നാലും ഞങ്ങളുടെ ഐശ്വര്യ കണ്ടോ, വീണെങ്കിലും കുട്ടി ചാടി എനിക്ക് വലിച്ച് ജയിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതേ അമ്മമാര് അച്ഛന്മാര് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
വാ വാ, കുട്ടി ജയിച്ചു വരികയാണ് ഗൈസ്, കുട്ടി ജയിച്ചു വരികയാണ്. ഇത് പറഞ്ഞടിപ്പിച്ചതല്ല കേട്ടോ.
പിന്നെ അതേ കുഞ്ഞുണ്ണിയോളുടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് വരെയുള്ള ഉണ്ണിയോളുടെയും കൂടി ഉണ്ടായിരുന്നു. അതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് ഈ പയ്യനൊക്കെ നന്നായി വലിച്ച് ജയിച്ചിട്ടുണ്ട്. നല്ലപോലെ അവൻ എഫേർട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, വിൻചേട്ടൻ വടം വലിക്കാൻ പോകുന്നു. ഗൈസ്, വിൻചേട്ടൻ വടം തകർക്കാൻ പോകുന്നു. ഗൈസ്,
അല്ല, വിനീഷേട്ടൻ വലിക്കാൻ വേണ്ടോ?
അതല്ലേ എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞേ. ഗൈസ്, നമുക്ക് വിൻചേട്ടനെ സൂം ചെയ്ത്. വിൻചേട്ടനാണ് കേട്ടോ വടം വലിക്കാൻ പോണത്.
വിൻഷേട്ടനാണ് കുറ്റി ഗൈസ്. വിൻഷേട്ടാ എന്റെ മാനം കാത്തോളോ. തേജ അച്ഛന്റെ വടംവലി കാണാൻ നിക്കാണ് ഗൈസ്. ഏ അച്ഛൻ വടം വലിക്കണോ? അച്ഛൻ വടം വലിക്കണ എന്റെ ഡ്യൂപ്പ് കാട്ടണു തേജു ഗൈസ്. നീ എന്തിനാ ഇങ്ങനെ നിക്കണേ? ഷൂറിന. ഗൈസ് ഫസ്റ്റ് കോമ്പറ്റീഷൻ എല്ലാം ചടപ്പടേ ചടപ്പടേന്നായിരുന്നു. എന്ത് ചെയ്യാ, വിൻഷേട്ടന്റെ ഒരു പവറേ. ഒറ്റ വലിക്ക് വിൻഷേട്ടൻ വലിച്ചെടുത്തിരിക്കുന്നു. നാണം കിട്ടില്ല തേജു, അച്ഛ ജയിച്ചു.
തേജു, മമ്മി തോറ്റെങ്കിലും ഡാഡി ഇത് ജയിച്ചു.
ഈ കളിയിലെ തോറ്റ ടീമും അടുത്ത കളിക്ക് നിൽക്കണ മൂന്നാമത്തെ ടീമും തമ്മിലാണ് അടുത്ത വലി നടക്കുന്നത്.
തേജു നമ്മൾ ജയിച്ചത്.
അതിൻ്റെ ഇടയിൽ ഇത് ജിസ്മിക്കൊരാഗ്രഹം അവൾക്കൊരു ഡാൻസ് ചെയ്യണമെന്ന് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് കൊടുക്കുകയാണ്. കുട്ടി നല്ല അടിപൊളി ഡാൻസറാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കും. അവളുടെ ഇൻസ്റ്റാ പ്രൊഫൈൽ തന്നെ ചെക്ക് ചെയ്താൽ കാണാം, നല്ല അടിപൊളി ഡാൻസറാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആദ്യത്തെ വടംവലിയിൽ ജയിച്ചെങ്കിലും അവസാനത്തെ ഫൈനലിൽ വിൻഷേട്ടൻ നല്ല രീതിക്ക് തോൽവി കരസ്ഥമാക്കിയിട്ടാ.
വന്നിരിക്കുന്നത് നമ്മുടെ വിൻഷേട്ടൻ നന്നായി ഉഷ്ണിക്കിട്ടില്ല, ഒരു കോംപ്ലൈൻ ആയാലോ. ജിസ്മിയുടെ ഡാൻസിന്റെ സക്കത്തകളെ.
എടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം ഭരിക്കാൻ പോകുന്ന റീലാണ് ഗുയ്സ്. ഇന്നോ നാളെയോ അത് ഭരിക്കുന്നത്.
ഇവിടെ സമ്മാനദാനം തുടങ്ങിയിരിക്കുന്നു.
ആ കുട്ടിയുടെ പേര് രാഹുൽ.
എനിക്ക് ഗൈസ്, എനിക്ക് കാണാൻ താല്പര്യമില്ല ഗൈസ്, എനിക്ക് കാണാൻ താല്പര്യമില്ല ഗൈസ്.
അവിടെ ഇരുന്ന് കാണുന്നില്ലേ?
ഞാൻ ഞാൻ തോൽക്കാത്ത ഒരു മത്സരമില്ല ഗൈസ്. ഞാൻ എന്തിനു കാണണം?
മിഠായി പറക്കലില് ചെറിയ കുട്ടികളുടെ പേര് ശിവാനി. അഞ്ചു വയസ്സിന് താഴെ.
അങ്ങനെ വടംവലിയിൽ ജസ്മി മോൾക്ക് മെഡലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പ്രോത്സാഹന സമ്മാനം മാത്രമേ കിട്ടിയുള്ളൂ, ഒരു എന്താ പറയുക ഫൈവ് സ്റ്റാർ മിഠായിട്ടാ. പിന്നെ പങ്കെടുത്തതിന് വിൻഷേട്ടനും പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരുന്നു കേട്ടോ, ഫൈവ് സ്റ്റാർ. അപ്പോൾ അതും ഞാൻ കൈയോടെ വാങ്ങി വെച്ചു, തേജപ്പന് കൊടുക്കാലോ എന്ന് വിചാരിച്ചു. എല്ലാം കഴിഞ്ഞ അവസാനം ഒരു കുഞ്ഞി കലാശക്കോട്ടയാണ്, എല്ലാവരും കൂടി ചാടി തിമിർത്തിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്.
ഗൈസ്, നമ്മള് ഓണപ്പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് അവിടെ കഴിഞ്ഞിട്ടില്ല, അവിടെ ഇപ്പോഴും പരിപാടി നടക്കുന്നുണ്ട്. ഞാൻ പോന്നു, ഇത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലൈറ്റിന്റെ പ്രശ്നം ഉണ്ടാവും, കാരണം ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലാണ്. This is my house. ഞങ്ങളുടെ റൂം അപ്പുറത്താണ് ഗൈസ്. അവിടെ ആര്യ വന്ന് ആര്യ വേഗം കയറി കിടക്കും. ഞങ്ങളതിനപ്പം ഇങ്ങോട്ട് മാറ്റും. ഈ റൂമിൽ ബാത്റൂമില്ല ഗൈസ്, അപ്പുറത്തെ റൂമിലാണ് ബാത്റൂമുള്ളൂ. ആ റൂം ഞാൻ കാണിച്ചു തരാം. കിടന്ന കണ്ടോ, ഇവളിവിടെ സ്ഥലം പിടിച്ച് ഫസ്റ്റ് വന്നിട്ട് ഫസ്റ്റ് വന്ന് ഞാനാണെങ്കിലും അവിടെ പോയി സ്ഥലം പിടിച്ചു. ഗൈസ്, നമ്മൾ വൈൻഡപ്പ് ചെയ്താറോ എന്ന് ഞാൻ വിചാരിക്കണം.
പിന്നെ അതേ ഞങ്ങളെല്ലാവരും കൂടെ ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിക്ക് അമ്മ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ പൊതുവെ വെക്കാറില്ല ഓണത്തിന്, രാത്രിക്കാണ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെക്കുള്ളൂ. അങ്ങനെ അതേ കഴിച്ചു.
ഇവിടെയാണ് ഞങ്ങൾ കിടക്കണത്. ഇതാണ് അച്ഛൻ്റെ അമ്മയുടെ റൂം കേട്ടോ. അവിടെ കേട്ടോ ഞങ്ങൾ കിടക്കണത്. അച്ഛനും അമ്മയും അവിടെ ഹാളിലെങ്ങാനോ കിടക്കണ്ടാവും. അപ്പുറത്തെ റൂമിൽ ആര്യ കിടന്നു, ഇവിടെ ഞാൻ കിടന്നു. നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ രാത്രിയത്തെ കഴിഞ്ഞു. ഇനി കിടക്കുക. ഈ കിടത്തത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ നല്ല ഉറക്കം ഉറങ്ങണം എന്നെനിക്ക് ഭയങ്കരമായിട്ട് മറ്റേ എന്താ പറയുക, മനം വിട്ട് ഉറങ്ങാന്നൊക്കെ പറയില്ല, അങ്ങനെ ഒന്ന് കിടന്ന് രാവിലെ സുഖമായിട്ട് ഒരു ചത്ത ഉറക്കം ഉറങ്ങണമെന്നുണ്ടെനിക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷയിലാണ്. നല്ല ക്ഷീണം തോന്നുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും നല്ലൊരു ഉറക്കം ഉറങ്ങും. ഇനിയിപ്പോൾ രാവിലെ ഈ പറഞ്ഞ പോലെ ടെൻഷൻ അടിച്ച് എനിച്ചിട്ട് ആർക്കെങ്കിലും പോകണമെന്നോ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. സുഖമായി കിടന്നുറങ്ങണം. ആര്യ അതെ ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞ് ഓടി കയറി ആരും ഉറങ്ങാൻ കയറിയിട്ടുണ്ട്. ഞാൻ ഉറങ്ങാണ്. തേജ മനുഷ്യാട്ടൻ ആരിരുന്ന് ടി വി കാണുന്നുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ ഓണം വ്ളോഗ് ഞാൻ പറ്റാവുന്ന രീതിയിൽ കവർ ചെയ്തിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. സോങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വല്ല കോപ്പിറൈറ്റ് കിട്ടിയിട്ട് വീഡിയോ ബ്ലോക്കായി പോകുമെന്നൊക്കെ ടെൻഷനുള്ളൂ എഡിറ്റ് ചെയ്തിടുമ്പോൾ. അപ്പം അങ്ങനെ അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഓണം ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്ക്. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മളെ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വേറൊരു ദിവസം വരാട്ടാ. ബൈ പറ, ബൈ പറ നേരെ.
ബൈ ബൈ ബൈ.
ആ ബൈ.
തരത്തരുള്ളൂ.
എത്ര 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 ആയതാ.
തരിത.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ബൈ.